52 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം അങ്ങനെ കേരളത്തിലെ ഹാർബറുകൾ സജീവമായിരിക്കുകയാണ്. രാത്രി 12 മണിയോടെ തന്നെ ട്രോളിംഗ് ബാൻ കഴിഞ്ഞിട്ട് എല്ലാ ബോട്ടുകാരും കടലിലെ പണിക്ക് വേണ്ടി പോയിട്ടുണ്ട്. പക്ഷേ ഈ ചെറിയ ബോട്ടുകാർക്ക് ഉൾക്കടലിൽ പണി എടുക്കാൻ ഉള്ള ഫെസിലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഈ ബോട്ടുകാർ ഏറ്റവും ആദ്യം നമ്മുടെ ഹാർബറിലേക്ക് ചരക്ക് കൊടുക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. നിലവിൽ ഈ ബോട്ടുകാർ കള്ളിയിലൊന്നും ചരക്ക്, അതായത് കള്ളിയെന്ന് വെച്ചാൽ ചരക്കുകൾ സ്റ്റോർ ചെയ്യുന്ന സ്ഥലമാണ്, അവിടെ വെക്കാതെ ബാക്കിലെ ഡെക്കിൻ്റെ പുറത്താണ് ഇവർ ചരക്ക് മൊത്തം സ്റ്റോർ ചെയ്തിട്ടേക്കുന്നത്. അപ്പം നമുക്കാണെങ്കിൽ ആ ചരക്കുകൾ കഴുകി ഷവലിനകത്തുകൂടി കച്ചവടത്തിനായി കൊണ്ടുപോകുന്നതാണ് നമ്മൾ കാണാൻ പോകുന്നത്. നിലവിലിപ്പോൾ കിട്ടിയിരിക്കുന്നത് കഴുന്തനും കിളിമീനും കോരയും നങ്കുവാണ്. അപ്പം നമുക്കിനി കച്ചവടം എന്താണ് എന്നുള്ളത് കാണാം. കഴുന്തൻ വളരെ ചെറുതായതുകൊണ്ട് നിലവിൽ വളരെ വിലക്കുറവാണ് ഇവിടെ കാണാൻ പോകുന്നത്. ഈ വരുന്ന മീനൊന്നും ഐസ് ചെയ്യാത്തത് കൊണ്ട് വളരെ ഫ്രഷാണ് സംഭവം. പിന്നെ ഇതൊരു സാമ്പിൾ മാത്രമാണ്. വലിയ ബോട്ടുകാർ ചരക്ക് കൊണ്ട് വരുമ്പോഴാണ് കളി മാറാൻ പോകുന്നത്. തൽക്കാലം നമുക്ക് ചെറിയ ബോട്ടിലെ കച്ചവടം കണ്ടേച്ചു വരാം. ഹാർബറിൽ ചരക്കിൻ്റെ വിലയാണെന്നുണ്ടെങ്കിൽ ലേലക്കാർ ഒന്ന് ഷോർട്ടാക്കിയാണ് വിളിക്കുന്നത്. 15 എന്ന് പറഞ്ഞാൽ 1500 എന്നും 20 എന്ന് പറഞ്ഞാൽ 2000 എന്നും 25 എന്ന് പറഞ്ഞാൽ 2500 എന്നൊരു രീതിയിലാണ് ലേലക്കാർ ലേലം വിളിക്കുന്നത്.
25, 25, 25, 25, 25, 25, 25, 700, 700, 700, 700, 1700, 1700, 700, 700, 1700, 700, 700, 700, 700, 600. 100, 100, 100, 21, 22, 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 2200, 2000.
5000, 5000, 5000, 52, 52, 54, 56, 58, 6000, 6000, 6, 62, 62, 64, 64, 66, 66, 68, 68, 7000, 7000, 7000, 7, 72, 72, 74, 74, 74, 74, 76, 76, 76, 76, 7600, 7600, 7800, 7800, 7800, 78, 1000, 1000, 1000, 1000, 1000.
15, 15, 15, 1500, 500.
15, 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 12, 12, 12, 13.
15, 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 1500.